ഇട്ടത് വലിച്ചോണ്ട് പോകണ്ട,
ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഒരാ കുത്തു ചൂണ്ട ഇട്ടേക്കാണ്. നമുക്ക് ആദ്യം നോക്കാം മീൻ പിടിക്കും.
വലിച്ചോണ്ട് പോയി, വലിച്ചോണ്ട് പോകണ്ട, കുറച്ചുകൂടെ വലിച്ചോണ്ട് പോയി. ഇനി ഇപ്പം പിടിക്കണ്ട, വലിച്ചോണ്ട് പോട്ടെ. നൂലെത്ര ഉണ്ടായാലും കുഴപ്പമില്ല അതിനകത്ത്. വിഴുങ്ങണോ മലയാളം ചൂണ്ട തന്നെ സൂര്യരെ വായിരുന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തുരുമ്പ് കയറി ഇരിക്കണമെങ്കിൽ തുരുക്കൂല, കക്കിക്കളയും. നൂല് കിടക്കും. ഏ
ചെറിയ
ഒട്ടാ ഇതിനകത്താ ഇതിനകത്തുള്ള പിടിച്ചതൊന്നും ചെറിയ മീനല്ല. മൂന്ന് കിലോ നാ അഞ്ച് കിലോയ്ക്കും ഏഴ് കിലോയ്ക്കും അകത്തുള്ള മീനുകളാണ്. മൂന്ന് കിലോ കുറഞ്ഞ ഒന്നും കിട്ടിയിട്ടില്ല.
ഇപ്പോഴും നമ്മളിവിടെ ചൂണ്ട ഇട്ടേക്കാണ്, കുത്തു ചൂണ്ട. അങ്ങ് കയറിപ്പോയിട്ടുണ്ടുണ്ട് ചൂണ്ട, വള്ളി കിടക്കുന്നുണ്ട്. കണ്ട, അതാണ് ചൂണ്ട, അങ്ങ് കയറിപ്പോയിട്ടുണ്ട്. കണ്ട ചൂണ്ട വള്ളി പോയേക്കണ. അപ്പം നമ്മളിവിടെയാണ് ചൂണ്ട ഇട്ടേക്കുന്നത്. മീൻ പിടിക്കുമില്ലേന്ന് നോക്കാം. കൂട്ടുകാരെ, നമുക്കൊരു മീൻ കിട്ടി, ഒരു നെടുമീൻ. ഇപ്പം വെള്ളത്തിൽ നിന്ന് ഞാൻ വലിച്ചു കയറ്റിയതേ ഉള്ളൂ. പക്ഷെ അടിക്കല്ല, അപ്പോൾ അടിക്കല്ല അടിക്കല്ല.
പിന്നെ
അപ്പോൾ അതിൻ്റെ
അടിക്കാതെ
അപ്പോൾ അതിനെ കാണിച്ചു തരാം.
അടിക്കാതെ എന്താ ചെയ്യണം?
മതി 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 മതി,
പിന്നെ അടിക്കാതെ പിന്നെ ഞാൻ എന്തൊരു ചെയ്യണോടാ?
കെട്ട് കെട്ട്.
അടി അടി കെട്ട എൻ്റെ കെട്ട്
അപ്പം മീനിനെ കാണിച്ചു തരാം. മതി മതി മതി, അടിക്കല്ലേ അടിക്കല്ലേ, ചതഞ്ഞു പോകും.
കെട്ട ഏ അടിക്കല്ലെന്നാ
അപ്പോഴേ മീനിനെ കാണിച്ചു തരാം. ഓ തളർന്നേ, എന്നെ എടുത്തോണ്ട് പോണ്ടത്.
ഞാൻ വലിച്ചു. പിന്നെ ഞാൻ താത്തേറ ലൈവ് തന്നെ ഇട്ടേക്കണേ.
Video അയ്യോ,
ഒരടിയോടെ അടിച്ചാണ് അവിടെ ഇട്ടാണ്. നീ അവിടെ വെച്ച് നീ അവിടെ വെച്ചാണ് എൻ്റെ ആ ബാലടിക്കാതെ പോ, വീഡിയോ പിടിക്കണം.
അടിക്കണ്ട അടിക്കണ്ട അടിക്കണ്ട.
ഞാൻ അവിടെ പോയി നീ ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് തറയിലോട്ട് ഇങ്ങോട്ട് മെയ്യടാ.
ഇല്ല ഇല്ല ഇല്ല, എടാ അത് പിടക്കട്ടാ, പിടിക്കട്ടാ, പിടക്കട്ടാ. എനിക്ക് അങ്ങനല്ലേ അങ്ങനല്ലേ അല്ലടാ അണ്ണാ, എനിക്ക് പിടി പിടയ്ക്കുമ്പോഴേ എനിക്കൊരു ഇതെടുക്കാനാണ്.
ഞാൻ പൊട്ടിച്ചളഞ്ഞു.
നേരെ എടുക്കുക, എൻ്റെ അങ്ങോട്ട് എന്നെ കറക്റ്റ് ഫുള്ള് ഫുള്ള് എത്തി. നീ പിടയ്ക്കുമ്പോഴേ ഒരു ഇതെടുക്കാനാണ്.
ഒന്നേ പിടി.
കട്ട് ചെയ്തെങ്ങനെ തറയിട്, അത് പോകൂലല്ലോ, തറയിട്.
ആ
പൊക്ക്.
എന്നെ ഫുള്ള് പിടിക്കണേ, ദൂരോട്ട് നിന്ന് പിടിച്ചായിരുന്നു. കണ്ട, ഇതാണ് നമ്മൾ ഇന്നത്തെ ഫൈറ്റ്. നമ്മൾ വെള്ളത്തിൽ നിന്ന് വലിച്ചിറക്കിയ മീൻ എടുക്കാൻ പറ്റിയില്ല. അത് അപ്പോൾ അത് മീൻ പിടിച്ച സ്ഥലം കാണിച്ചു തരാം. കണ്ട, അതാണ് നമ്മൾ പിടിച്ച മീൻ.
മൊത്തത്തിൽ കിട്ടൂല.
മൊത്തത്തിൽ കിട്ടൂല, ദൂരോട്ടില്ലേ.
ദൂരോട്ട് നിന്നാൽ ചെറുതായിട്ട് തോന്നും.
കണ്ട, ഇതാണ് നമ്മൾ പിടിച്ച മീൻ.
മതി.
ഇതാണ് നമ്മളെ മീൻ. കണ്ട, നമ്മളൊരു കല്ലേക്ക് കുരുത്തിട്ട് പിടിച്ച മീനാണ്. കണ്ട, ഇതാണ് മീൻ. കണ്ട
ആറര അടി പൊക്കമുള്ള എൻ്റെ നാല്
കണ്ട, ഇതാണ് നമ്മളിപ്പോൾ പിടിച്ച മീൻ.
നാലര അടി പൊക്കമുള്ള നെടുമീനാണ്.
കണ്ട, ഇപ്പം പിടിച്ച മീൻ.
എനിക്ക്
കണ്ട,
എങ്ങനെയുണ്ട് Video? നല്ലോണം എടുത്തോ.
ചേട്ടൻ്റെ ഉണ്ട് കേട്ടാ.
ഇങ്ങനെ കേട്ടാ ഇവിടെയൊക്കെ ഓടിഞ്ഞു തോന്നാ ട്രെയിനിൽ.
നീ അങ്ങ് അടിച്ചതിനെ നെ നെരുക്കിയില്ലേ,
പക്ഷെ ഇങ്ങനെ ചരിഞ്ഞാലേ, അങ്ങനെ ചരിഞ്ഞാലേ
എന്നെ അടിച്ച് നെരുക്കിയില്ലേ നീ
ഇതുകൊണ്ട് വെട്ടല്
അടിച്ചതിനെ പരുവാക്കി.
ഒരു പോരുന്ന കേട്ടാ കല്ലിയേക്ക്. പക്ഷെ കരിയുടെ ആണെങ്കിലും എടുക്കൂല കേട്ടാ.
പരുവായി.
മക്കൂട്ടൻ നേരത്തെ വിളി.
ഇത് കല്ലിയേക്ക് എന്നടാ ഇത് ആ അളയിൽ അതല്ലേ കല്ലിയേക്ക് അത്രയും ചോറിട്ടിട്ട് വരാത്ത കാര്യം എന്തിനാണ്? വന്നായോ തട്ടും കേട്ടോ.
ഏ
അതിന്റെ കണ്ണിരിക്കണ കണ്ട.
കൊമ്പൊക്കെ ഉണ്ട് കേട്ടോ,
നടത്തോട്ട് ചെന്താലോ എടി അച്ചി നിർത്തൽ.
അതിരുന്ന് കറങ്ങണം.
ചൂണ്ട ഇവിടെ ഉണ്ടായിരിക്കണേ, വേണ്ട ഇവിടെ ചൂണ്ട ഒടിഞ്ഞാ.
ഏടാ മതി.
നീ ചൂണ്ടയിട്.
ഇപ്പോൾ Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ Video കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാൻ നന്ദി.